Welcome to Thattimutti family vlog.
Welcome to Thatteem Mutteem Family. ഇന്ന് ഒരു നോ എക്സ്പ്രഷൻ ചലഞ്ച് ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്, അല്ലേ?
അതെ, നാരങ്ങ ഇത് കഴിച്ചിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഇത് കഴിക്കണം. അതാണ് ചലഞ്ച് ഞങ്ങളുടെ.
ചലഞ്ച്. നോക്കണം, ആൾക്ക് ഇതുണ്ട് ചുരൽ കഷായം.
അത് ഇത്ര കളിയില്ല. ഇതില്ലെങ്കിൽ പിന്നെ ഞങ്ങളില്ല അല്ലേ?
ചുരൽ കഷായം ഞങ്ങളെ മുമ്പോട്ട് കൊണ്ടോണം. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. എടുത്തു. നിന്റെ ചെറുതാവാ.
ഇവളെന്ത് സാധനം
ആ, രണ്ട് വലുത് നല്ല പഴുത്ത പിന്നട്ടെ അല്ല
ഇങ്ങനെ നല്ല നോക്കി എടുത്ത് വെച്ചേക്കണ്.
നോക്കല്ലേ. ആ ഇതൊന്ന് മാറ്റി വെച്ചോ. അത് ടൈമിംഗ് ഒന്നും ഇല്ല എന്റെ പോലെ മൈക്കും കിടന്ന് പട. എന്താണല്ലേ
കുഴു പോലെ
പഴമെടുക്കാൻ പാടില്ല പിങ്കി.
കുരു എടുക്കാൻ പാടില്ല. അങ്ങനെ കുരു വീഴാം.
ഇല്ലടി, വാഴ.
എന്തെന്ന് കിട്ടാ. അയ്യാ, ഒന്നാണല്ലേ എന്താ അടിയത് കരടി കരടി പറഞ്ഞിട്ട് എന്തായി?
തോറ്റാ
ഏ ഇല്ല, നോക്കില്ല. കൈ മാറ്റി വായ മുഖം ഇങ്ങനെ കൊത്തിപ്പിടിച്ചാൽ ചവക്കാം, ഇങ്ങനെ കാണാം. ഇന്നെ ഇത് പിടിച്ചിക്കണോ?
വീണോ?
അത് ഇതല്ലേ, ഇത് മാത്രല്ലേ ഉള്ളൂ. അത് ചെയ്ത് ആ സാധനല്ലേ, ആ സാധനം മാത്രല്ലേ ഉള്ളൂ. പറഞ്ഞില്ല കുപ്പിടുന്ന.
ഞാനെല്ലാം തിന്നട്ടാ, നീരെല്ലാം ഞാൻ കുടിച്ച് കുടിച്ച് പല്ല് പൊളിക്കല്.
ഏ
ഇതൊക്കെ.
വായിന്ന് വെള്ളം വരണല്ലോ. അതിങ്ങനെ കുറച്ചു വായിന്ന് പൊളിച്ചിട്ട് നമ്മുടെ വായിന്ന്
ഞാൻ പറഞ്ഞ പോലെ വായിന്ന് ചൂടോളം പിന്നെ
വേണ്ട, ഞാൻ വെള്ളം വന്നുണ്ട്.
ഇങ്ങിട്ട് തന്നെ വീണ്ടും അടി.
ഞാൻ എന്റെ വായിന്ന് വെള്ളം വന്നോണ്ടിരിക്കണം.
പിന്നെ കണ്ടുപിടിക്കുക ഉപ്പ് മുക്കാൻ.
എന്തിനാ അല്ലടാ.
അപ്പൊ ഇപ്രാവശ്യം പിങ്കിക്കിട്ട് തന്നെയാണ് അടി കൊടുക്കാൻ പോണേട്ടാ. എല്ലാവരും സൂക്ഷിച്ച് കണ്ടടിക്കുന്നു.
ശരിക്കും കിട്ടും.
ഇല്ല, നേരത്തെ അത്ര ഇല്ല. ആ, നേരത്തെ അത്ര ഇല്ലട്ടാ.
ഒന്നും പറയാനില്ല. പിങ്കിക്കിട്ട് തന്നെ വീണ്ടും അടിയുണ്ട്.
അതെ, ഇന്നത്തെ അടി അന്നത്തെ അത്ര സ്ട്രോങ് ആയില്ല, പക്ഷെ എന്നാലും വേദന എടുത്തു അല്ലേ?
അതിവിടെ അടി കണ്ടിട്ട് എനിക്ക് പിങ്കിനെ അടിക്കാൻ തോന്നിയില്ല, പാവം തോന്നണായിരുന്നു. അതുകൊണ്ടിട്ട് ചെറുതായിട്ടൊന്നും എന്നാലും വേനെടുത്തു അല്ലേ?
ആ ആ വേദന എടുത്ത അത്ര വേദന എടുത്തില്ല.
സാറില്ല.
എന്നാലും അതെ, അടുത്ത അടി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
എല്ലാരും വീണ്ടും വീണ്ടും വരും. ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റ ബൈ. ഉം.
പിന്നെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും
അഭിപ്രായങ്ങൾ പറയണം.
ഈ വീഡിയോന് അഭിപ്രായം പറയണം അല്ലെ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.
അപ്പൊ ഓക്കെ, ടാറ്റ ബൈ.